സെയ്ദ് ബിൻ സാബിത്ത് എന്ന കൊച്ചു ബാലനെയും കൊണ്ട് മദീന നിവാസികൾ പ്രവാചകന്റെ അടുത്തേക്ക് വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ പറഞ്ഞു, പ്രവാചകരെ, ഈ കുട്ടി നല്ല ബുദ്ധിയും ഗ്രാഹ്യശേഷിയുമുള്ള കുട്ടിയാണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ വിശുദ്ധ ഖുർആനിലെ 14 അധ്യായങ്ങൾ കാണാതെ പഠിച്ചിട്ടുണ്ട്. പ്രവാചകൻ ആ കുട്ടിയെ കൊണ്ട് ഓതിപ്പിച്ചു നോക്കി. വളരെ മനോഹരമായിട്ട് ആ കുട്ടി ഖുർആൻ പാരായണം ചെയ്തു. കുട്ടിയോട് പ്രവാചകർ ചോദിച്ചു, മോനെ, നിനക്ക് സുറിയാനി ഭാഷ അറിയുമോ? കുട്ടി ഇല്ല എന്ന് പറഞ്ഞു. നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയല്ലേ, നിനക്കത് പഠിച്ചുകൂടെ? അങ്ങനെയായാൽ എനിക്ക് വരുന്ന സുറിയാനി എഴുത്തുകൾ വായിച്ചു തരാൻ ഒരാളാകുമല്ലോ. ആ കുട്ടി പ്രവാചകന്റെ പ്രോത്സാഹനം ഏറ്റെടുത്തു. 14 ദിവസം കഴിഞ്ഞ് കുട്ടി മടങ്ങി വന്നു സുറിയാനി ഭാഷ പഠിച്ചുകൊണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. കുട്ടികളിലില്ലാത്ത കഴിവിനെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് പകരം അവരിലുള്ള കഴിവിനെ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും അവരെ വളർത്തിയെടുക്കുകയും ചെയ്യുക. ഒരു കുട്ടിക്കില്ലാത്ത കഴിവ് മറ്റൊരു കുട്ടിയിലുണ്ടാകും. ആരും കഴിവില്ലാത്തവരായിട്ടാരുമില്ല. കുട്ടികളുടെ കഴിവിനെ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും കുട്ടികളെ വളർത്തിയെടുക്കുകയുമാണ് നാം ചെയ്യേണ്ടത്. എന്നാൽ നമ്മുടെ കുട്ടികളൊക്കെ വലിയ ഉന്നത സ്ഥാനത്ത് വിരാജിക്കുന്നവരായിട്ട് മാറും. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.